കൊച്ചിയിൽ നടക്കുന്ന കൊക്കൂൺ 2025 റേസിംഗ് കാറുകൾ ചീറിപ്പായുന്നത് കാണാം. ഓഫ് റോഡുകളിൽ ഉൾപ്പെടെ ഉപയോഗിക്കുന്ന വിവിധ മോഡൽ വാഹനങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്.
കൊക്കൂൺ 2025 ഭാഗമായി ഏറ്റവും രസകരമായ അല്ലെങ്കിൽ ആകർഷകമായ മറ്റു ഡിസ്പ്ലേ ആണ് ഈ റേസിംഗ് കാറുകളുടെ ഒരു ഡിസ്പ്ലേ. അത് RC കാർസാണ് ഈ ഒരു റേസിംഗ് കാറുകൾ ഇത്തരത്തിൽ ഡിസ്പ്ലേക്ക് മറ്റും ഇവിടെ വെച്ചിരിക്കുന്നത്.
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഹോബീസ് ആയിട്ട് തുടങ്ങിയതാണ് നമ്മൾ. അപ്പോൾ അതിൻ്റെ ഒരു കാർ കൾച്ചറിൻ്റെ ഒരു, നമ്മളൊക്കെ എല്ലാവരും വണ്ടി പ്രേമികളാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു രൂപമാണ് RC കാർസുകൾ. ഇതൊരു ഹോബി ഗ്രേഡാണ്, ടോയ് ഗ്രേഡ്സ് അല്ല. അപ്പോൾ നമ്മുടെ കാറുകളുടെ, ആക്ച്വൽ കാറുകളുടെ എല്ലാ സിസ്റ്റവും വരുന്ന മോഡലാണ്.
ഇതെല്ലാം കാർ റേസിങ്ങിന് ഉപയോഗിക്കുന്ന കാറുകളുടെ ഒരു വേർഷനാണല്ലോ.
ചെറിയ ചെറിയ വേർഷനാണ്. പക്ഷേ സ്പീഡുകളും അതിന് 100 കിലോമീറ്റർ 150 കിലോമീറ്റർ സ്പീഡുകളും ഉണ്ട്. സ്പീഡും ഇതിനകത്ത് വരും. ഇത് നമ്മുടെ ആക്ച്വൽ കാറുകളുടെ എല്ലാ കാറ്റഗറിയിൽ പെടുന്ന കാറുകളുണ്ട്. ഡ്രാഗ് റേസിന് ഉപയോഗിക്കുന്നത്, നമ്മുടെ ജീപ്പിന് ഓഫ് റോഡ് ഉപയോഗിക്കുന്ന സെയിം സ്പെക്കിലുള്ള വണ്ടികൾ വരുന്നുണ്ട്. പിന്നെ സ്പീഡ് കാറുകൾ വരുന്നുണ്ട്, പിന്നെ ഡ്രിഫ്റ്റ് കാറുകൾ വരുന്നുണ്ട്, നമ്മുടെ പിന്നെ ബൈക്സ് വരുന്നുണ്ട്. അങ്ങനെ പല കാറ്റഗറിയാണ് ഇതിനകത്ത്. ലോട്ട് ഓഫ് കാറ്റഗറി ഉണ്ട്.
ഈ കാർ റേസിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് മറ്റൊരു പേരുള്ളത് നമുക്കറിയാം, ചില ഈ വണ്ടി ഭ്രാന്തന്മാരെന്ന് പറയില്ലേ, അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്കുള്ള
അതെ, സെയിം എല്ലാവരും വണ്ടി ഭ്രാന്തന്മാരാണ് ഓൾറെഡി. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വേർഷൻ. ഇപ്പം നമുക്ക് മോഡിഫൈ ചെയ്യണമെങ്കിൽ ഇതിനകത്ത് മോഡിഫൈ ചെയ്യാം. വലിയ വണ്ടിയിൽ മോഡിഫൈ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അതേപോലെ തന്നെ ഒരു കാർ കൾച്ചർ ടോയ്, അതായത് എല്ലാവരും ഇതിനകത്തേക്ക് വരുന്നതാണ്. നമ്മുടെ മക്കൾക്കായാലും ഫോൺ കാണുന്നതിനൊക്കെ പകരമായിട്ട് നമ്മൾ സാധാരണ ടോയ്സ് മേടിച്ചു കൊടുക്കാറുണ്ട്. സാധാരണ ടോയ് നമ്മൾ എല്ലാവർക്കും മേടിച്ചു കൊടുക്കാറുണ്ട്. പക്ഷേ ആ ടോയ്കളൊന്നും റിപ്പയറബിൾ അല്ല. ഇതങ്ങനെയല്ല, ഇതിൻ്റെയൊക്കെ എല്ലാ പാർട്സും നമുക്ക് മേടിക്കാൻ കിട്ടും.
എന്തായാലും വിവിധ ഇനം കാറുകളുടെ ഒരു ശേഖരം തന്നെ, വിവിധ കാർ റേസിംഗ് നടത്തുന്ന കാറുകളുടെ ഒരു വലിയ ശേഖരം തന്നെ നമുക്ക് ഈ കൊക്കൂൺ 2025 പ്രധാനപ്പെട്ട ഒരു ആകർഷണീയമായൊരു കാഴ്ച കൂടിയാണ്. ക്യാമറമാൻ മനോജിനൊപ്പം സിബി ജോസഫ്, മീഡിയവൺ, കൊച്ചി.